ആദ്യമായി ഒരു മലയാളി യുവാവ് ഓസ്ട്രേലിയൻ മന്ത്രിസഭയിൽ അംഗമായി. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ സഹോദരപുത്രൻ ജിൻസൺ ചാൾസാണ് ഓസ്ട്രേലിയൻ മന്ത്രിസഭയിലെ കായിക മന്ത്രിയായി ചുമതലയേൽക്കുന്നത്.
പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ സഹോദരൻ ചാൾസ് ആന്റണിയുടെ മകനാണ് ഓസ്ട്രേലിയൻ മന്ത്രിസഭയിൽ കായിക മന്ത്രിയായി ചുമതലയേൽക്കുന്ന ജിൻസൺ ചാൾസ്. ഇതാദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ഓസ്ട്രേലിയൻ മന്ത്രിസഭയിൽ ഇടം നേടുന്നത്. കായിക വകുപ്പിന് പുറമെ കല, സാംസ്കാരികം, യുവജനക്ഷേമം, മൾട്ടി കൾച്ചറൽ അഫയേഴ്സ്, വെറ്ററൻസ് തുടങ്ങി പ്രധാന വകുപ്പുകളുടെ ചുമതലയാണ് ജിൻസൺ ലഭിച്ചത്. വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളുമായി ജിൻസൺ സ്ഥാപിച്ച സ്നേഹബന്ധവും സൗഹൃദ ബന്ധവുമാണ് വിജയത്തിന് അടിത്തറയായതെന്ന് ആന്റോ ആന്റണി എം പി പറഞ്ഞു.
ആറ് മാസക്കാലം തുടർച്ചയായി എല്ലാ ആളുകളെയും നേരിൽ കണ്ട് പേഴ്സണലായി തന്നെ ഒരു ബന്ധം സ്ഥാപിച്ച് അവിടെ അവനെ എതിരായിട്ട് മത്സരിക്കുന്ന മുന്നണിയുടെ ആഭ്യന്തരമന്ത്രിയും സ്പോർട്സ് മന്ത്രിയുമായിരുന്നു എതിരായിട്ട് മത്സരിച്ചത്. നിരന്തരമായി അവർ എഴുപത് ശതമാനം വോട്ട് വാങ്ങി ജയിക്കുന്ന സീറ്റാണ്. അപ്പം ജയിച്ചു വന്നാൽ മുഖ്യമന്ത്രിയാകേണ്ട സ്ഥാനാർത്ഥിയായിരുന്നു ഒരു പാർട്ടിയുടെ. അപ്പം ആ സീറ്റാണ് ഇവനൊരു വലിയ വിജയം നേടി വിജയിച്ചു വന്നത്.
ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച എട്ടംഗ മന്ത്രിസഭയിലാണ് ജിൻസൺ ഇടം നേടിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഓസ്ട്രേലിയയിലെത്തിയ ജിൻസൺ ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ച് ജയിച്ചത്. നോർത്ത് ടെറിട്ടറി സർക്കാരിന്റെ ടോപ്പ് മെന്റൽ ഹെൽത്തിലെ ഡയറക്ടറായും ചാൾസ് ഡാർവിൻ യൂണിവേഴ്സിറ്റിയിൽ ലെക്ചററായും സേവനമനുഷ്ഠിച്ചു വരവെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. Amrita News, Pathanamthitta.